Good morning guys. ഇന്ന് നമ്മൾ നല്ല സ്പെഷ്യലായിട്ടുള്ള കുട്ടികൾക്കുള്ള മാങ്ങാച്ചാറിടാം. അതിനായിട്ട് രണ്ട് മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ മാങ്ങ റൊമാനിയ മാങ്ങയാണ്, ശരിക്കും തമിഴ്നാട്ടിലുണ്ടാവുന്നതാണ്. നല്ല പുളിയുള്ളതാണ്, പഴുത്ത നല്ല മധുരമുള്ളതാണ്, നല്ല ടേസ്റ്റിയുമാണ്. അത് നമുക്ക് ഒരു ഒത്തിരി ചെറുതാക്കുന്നില്ല, കുട്ടികൾക്ക് നല്ല എടുത്ത് പെറുക്കി കഴിക്കാൻ പാകത്തിന് നമുക്കരിയാം. രണ്ട് മാങ്ങയും അരിഞ്ഞെടുക്കാം. ഇത് നമുക്ക് കടുവറുക്കുകയോ ഒന്നും വേണ്ട, അടുപ്പത്ത് വെക്കണ്ട, ഉലുവ ചേർക്കാത്തതാണ്. നമ്മൾ എല്ലാ അച്ചാറിനും ഉലുവയും കായവും എല്ലാം മുളക് പൊടിയെല്ലാം ഇട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ചില കുട്ടികൾക്ക് കായ ഉലുവായുടെ ടേസ്റ്റ് പിടിക്കാത്തത് കൊണ്ട്, എൻ്റെ കൊച്ചുമോന് ഇഷ്ടമില്ല ഉലുവ ഇടുന്നത്, അതുകൊണ്ട് ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്. എല്ലാ അമ്മമാർക്കും പെട്ടെന്ന് കുട്ടികൾ കഴിക്കാനിരിക്കുമ്പം തന്നെ നമുക്കൊരു ബോൾ മാങ്ങ എടുത്ത് അരിഞ്ഞ് പെട്ടെന്നുണ്ടാക്കി കൊടുക്കാവുന്ന ഒരു അച്ചാറാണ്. അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ ഈ വീഡിയോയിലെ പോരായ്മകളുണ്ടാവാം, നല്ലതുണ്ടാവാം. അതെന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിടാൻ മറക്കരുത്. പിന്നെ എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമുക്ക് ഓണമൊക്കെ വരാറാകുന്നു. ഇപ്പം നല്ല മഴയാണിവിടെ, മിക്ക ദിവസവും മഴയായതുകൊണ്ട് ഞങ്ങളുടെ ഇവിടെ എങ്ങും വെള്ളം കയറുന്ന സ്ഥലമല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. നല്ല മഴയുള്ളത് കൊണ്ട് നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. എല്ലാവർക്കും ചൂടിൽ നിന്നൊരാശ്വാസം. അങ്ങനെ നമ്മൾ മാങ്ങ അരിഞ്ഞ് കഴിയാറായിട്ടുണ്ട്. അപ്പം നല്ല ദശക്കട്ടിയുള്ള മാങ്ങയാണ്, കണ്ടല്ലോ, അരിയുമ്പം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല ദശയാണിതിന്. അരിഞ്ഞ് നമുക്ക് എടുക്കാം. ഏകദേശം അരിഞ്ഞ് തീരാറായി. അത് പാത്രം ചെറുതായിപ്പോയി ഞാൻ എടുത്തത്, അത് സാരമില്ല, ഞാൻ അത് തന്നെ അഡ്ജസ്റ്റ് ചെയ്യുവാണ്. ദശക്കട്ടി ഉള്ളതുകൊണ്ട് നല്ലോണം ഉണ്ട്. അരിഞ്ഞ് കഴിയുമ്പോൾ രണ്ട് മാങ്ങ എടുക്കുമ്പോൾ നല്ലോണം ഉണ്ട് അരിഞ്ഞെടുക്കുമ്പോൾ. ഞാൻ പിന്നെ എപ്പോഴും എരിവില്ലാത്ത മുളക് പൊടിയാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. അവർക്ക് എരിവായി കഴിഞ്ഞാൽ വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കും. ചില കുട്ടികൾ എരിവ് ഇഷ്ടമല്ല. അപ്പോൾ അതെല്ലാം മാറ്റി ഒന്ന് നമുക്ക് എല്ലാ കുഞ്ഞുമക്കളും കഴിക്കുന്ന അച്ചാറാണ്. നമുക്കതിനായിട്ട് അരിഞ്ഞു വെച്ച് കഴിഞ്ഞു. ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം.
അതിനുശേഷം കാശ്മീരി ചില്ലി, അത് ആവശ്യമായത് ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പോരെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കായം നല്ലോണം ചേർക്കണം. കായം കായമാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഹൈലൈറ്റ്. നല്ലോണം കായം ഇട്ട് കൊടുക്കണം, എങ്കിലേ ആ നല്ല ടേസ്റ്റി ആവത്തുള്ളൂ. എന്ന് വെച്ച് ഒത്തിരി ഇട്ട് കൊടുക്കരുത്, കായത്തിൻ്റെ ഒരുമാതിരി ടേസ്റ്റ് പിള്ളേർക്ക് പിടിക്കാതെ വരും. തിളപ്പിച്ചാറിച്ച ചൂടുവെള്ളം ആറിച്ചതാണ് ഞാൻ. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് പാത്രം ഇതായതുകൊണ്ട് ഇച്ചിരി ട്രബിളാണ് ഇളക്കുന്നതിന്. ഞാൻ പിന്നെ ഇനി അതൊരു മാറ്റം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് അതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യുവാണ്. അരിഞ്ഞപ്പം നിറയുണ്ട്. കുറച്ചെടുത്ത് ഞാൻ മാറ്റി വെച്ചു. അത് നല്ല മാങ്ങാ ചമ്മന്തി അരയ്ക്കാമല്ലോ വിചാരിച്ചിട്ട്. നല്ല പുളിയുള്ള മാങ്ങയാണ്, ചമ്മന്തി നല്ല ടേസ്റ്റാണ്. എനിക്ക് വലിയ ഇഷ്ടമാണ് ചമ്മന്തിയും ഇച്ചിരി മെഴുക്കുവരട്ടിയും ഇച്ചിരി നല്ല പുളിയില്ലാത്ത തൈരും കൂടെ ഉണ്ടെങ്കിൽ കഴിക്കാം. ഈ അച്ചാറും കൂടെ കൂട്ടി കഴിക്കാം. ഈ അച്ചാർ നമുക്ക് നല്ല ചോറ്, ചൂട് ചോറ് ഉരുട്ടി ഒപ്പി ഉണ്ണാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇത് നമ്മൾ കുറേ നേരം വെക്കണമെന്നൊന്നുമില്ല, ഇട്ട ഉടനെ തന്നെ കഴിക്കാവുന്നതാണ്. ഇച്ചിരി മുളക് പൊടി എനിക്ക് കുറവാണെന്ന് തോന്നി, ആവശ്യമുള്ളവർ ചേർത്താൽ മതി. ഇത്തിരി വെള്ളം കൂടെ ആകാം. ഇച്ചിരി ചാറ് വേണം, ഒത്തിരി കട്ടിയാവാതെ. കണ്ടോ പാ പാകം കണ്ടോ നിങ്ങൾ? അതുപോലെ ഉണ്ടാക്കിയാൽ മതി. നല്ല കളറും കിട്ടും, കാണുമ്പം തന്നെ നമുക്ക് കൊതി വരും. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതാ നമ്മുടെ അച്ചാർ റെഡി. അരിയാനുള്ള ഒരു താമസം മാത്രമേ ഉള്ളൂ. അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ക്ലിയർ ചെയ്യാം. കണ്ടോ, കുട്ടികൾ കഴിക്കാനിരിക്കുമ്പം നമുക്ക് തുടങ്ങിയാലും മതി. ഒരു രണ്ട് പൂൾ മാങ്ങ എടുക്കുക, ഇതുപോലെ ചെയ്ത് കൊടുക്കുക. പിള്ളേർക്ക് കറുമുറ തിന്നാം, അങ്ങനത്തെ അച്ചാറാണ്. ഒട്ടും അലുക്കാത്ത രീതിയിലുള്ള അച്ചാർ. അത് നല്ല ടേസ്റ്റിയാണ്. നിങ്ങളുടെ ആവശ്യത്തിന് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക, അപ്പം അലുത്ത് പോകത്തില്ല. ഒരു ദിവസം ഇരുന്നാൽ നല്ല എല്ലാം കൂടെ പിടിക്കുമ്പം നല്ല ടേസ്റ്റി ആയിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഉപ്പൊക്കെ ഉണ്ട്, ഞാൻ നോക്കി, എല്ലാം കറക്റ്റാണ്. സൂപ്പറായിട്ടുണ്ട്. കണ്ടോ പാകം കണ്ടോ നിങ്ങൾ? ഈ ഒരു പാകത്തിനെടുക്കണം. കണ്ടോ ഗ്രേവി കണ്ടോ അതിൻ്റെ?
അപ്പം നമ്മുടെ കറുമുറ കുട്ടികൾക്കുള്ള അച്ചാർ റെഡി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you, thank you guys. എന്റെ ലോങ് വീഡിയോ കാണാൻ മറക്കരുത്. എല്ലാവരും ഇത് കാണണം. ഞാൻ കുറച്ച് ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണണം. Thank you, bye bye, see you.